സ്വാമി, പത്തനംതിട്ട മുറിഞ്ഞകല്ലിലെ ഗായത്രി എന്ന് പറയുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഈ ഗായത്രിയുടെ അമ്മ പറയുന്നത് അവിടെ ഒരു Drona defence academy and yoga centre എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ അഗ്നിവീർ ജോലിക്ക് പ്രവേശനത്തിന് വേണ്ടിയിട്ട് പരിശീലനത്തിന് പോകുമായിരുന്നു ഗായത്രി. അപ്പോൾ അവിടുത്തെ അധ്യാപകൻ്റെ മാനസിക പീഡനം അതൊന്ന്. രണ്ടാമത് ഈ അമ്മ പറയുന്നത് ഈ മകളുടെ നഗ്ന ചിത്രങ്ങളൊക്കെ പകർത്തി ഭീഷണിപ്പെടുത്തി, അതുപോലെ ഡേറ്റിങ്ങിന് ക്ഷണിച്ചു. അപ്പോൾ അതിൽ മനംനൊന്താണ് മകൾ ആത്മഹത്യ ചെയ്തതെന്നാണ് അമ്മ പറയുന്നത്. ഈ കുട്ടിയുടെ തന്നെ രണ്ടാനച്ഛൻ പക്ഷേ വന്ന് പറയുന്നത് ഈ അവിടെ താമസിച്ചിരുന്ന അമ്മയോടൊപ്പം, രാജി എന്നാണല്ലോ അവരുടെ പേര്, അവരോടൊപ്പം താമസിച്ചിരുന്ന വ്യക്തിയുണ്ട്, അയാളുടെ പങ്ക് അന്വേഷിക്കണം, അയാൾക്കിതിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണം എന്നാണ് ഈ കുട്ടിയുടെ രണ്ടാനച്ഛൻ പറയുന്നത്. അപ്പോൾ ആകെ കുഴഞ്ഞു മറിഞ്ഞ് ആര് പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കേണ്ടതെന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ പിന്നെ പോലീസ് പറയുന്നത് അങ്ങനെ ഒരു സൂയിസൈഡ് നോട്ടുണ്ട്, പക്ഷേ ആരുടെയും പേരൊന്നും ഈ കുട്ടി പറയുന്നില്ല. അമ്മ അതിനെ എതിർത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ആത്മഹത്യാക്കുറിപ്പ് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, പിന്നീടത് ആരോ എഴുതി വെച്ചതാണ് എന്നാണ് അമ്മയുടെ വാദം. അപ്പം ഇങ്ങനെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമാണ് ഗായത്രിയുടെ മരണത്തിൽ നമ്മളിപ്പോൾ കാണുന്നത്. അതിനകത്ത് ആര് പറയുന്നത് നമ്മൾ വിശ്വസിക്കണം?
ആ കുട്ടിയുടെ കൈപ്പട പരിശോധിച്ചിട്ടുണ്ട് പോലീസ്.
പരിശോധിച്ചിട്ടുണ്ട്.
ആത്മഹത്യാ കുറിപ്പിലെ അത് ആ കുട്ടിയുടെ തന്നെയാണ്, ആ കുട്ടി തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ആർക്കും പങ്കില്ല എൻ്റെ മരണത്തിൽ എന്നാണ് കുട്ടി എഴുതിയിരിക്കുന്നത്.
എന്നാണ് കുട്ടി എഴുതിയിരിക്കുന്നത്.
കുട്ടിയുടെ ഫോൺ, ഗായത്രിയുടെ ഫോൺ പോലീസിൻ്റെ കയ്യിലുണ്ട്. പോലീസ് അത് നമ്മുടെ സൈബർ വിഭാഗത്തിൻ്റെ കയ്യിലേക്ക്, ടെക്നിക്കൽ എക്സ്പേർട്സിൻ്റെ കയ്യിലേക്ക് കൈമാറിയിരിക്കുകയാണ്.
കൊടുത്തിട്ടുണ്ട്.
ഈ ഫോൺ ഓപ്പൺ ചെയ്ത് ഇതിലുള്ള കണ്ടന്റ് എന്താണ്, ഇതിനകത്ത് ഒന്നുകിൽ കോളോ, ഈ മരിക്കുന്നതിന് മുമ്പ് കോളോ, വാട്സപ്പ് ചാറ്റോ, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലെ എന്തെങ്കിലും മെസ്സേജുകളോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ഉള്ള മെസ്സേജസോ കണ്ടെത്തിയാൽ മാത്രമേ ഇതിൻ്റെ മരണകാരണം എന്താണെന്ന് കൃത്യമായി പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ അമ്മ പറയുന്ന ഒരു മൊഴി, അതായത് രാജി പറയുന്ന ഒരു മൊഴി എന്ന് പറയുന്നത് ദ്രോണ എന്ന് പറയുന്ന അടൂരിലെ ഒരു അക്കാദമിക്ക് എതിരെയാണ്. ഇതൊരു ഡിഫൻസ് അക്കാദമിയാണ്, ഡിഫൻസും അക്കാദമി യോഗ സെൻറ്റർ കൂടിയാണ്.
പ്രദീപ് എന്ന് പറയുന്നത് യോഗ
അതിനെതിരെയാണ് ഈ പരാതി പറഞ്ഞിരിക്കുന്നത്. പ്രദീപ് എന്ന് പറയുന്ന ഒരാൾ, ഇയാളവിടെ അതെ, അയാൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ ഡേറ്റിങ്ങിന് വേണ്ടി ക്ഷണിച്ചു.
ഒരു അയാൾ വിമുക്ത ഭടനാണ്.
അതുപോലെ തന്നെ അതുകൂടാതെ അമ്മയെ വരെ ക്ഷണിച്ചു. ഏത് സ്ത്രീയെ കണ്ടാലും ഇയാൾ ഇങ്ങനെയാണ് എന്നുള്ളതാണ് രാജിയുടെ ആരോപണം.
ആരോപണം.
ഈ കുട്ടി തന്നെ അമ്മയോട് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ഈ കുട്ടിയുടെ ആദ്യത്തെ അച്ഛൻ ഇല്ല, രണ്ടാമത്തെ അച്ഛൻ ചന്ദ്രശേഖരൻ. ഈ ഇതിൻ്റെ പേരിൽ വരെ, അതായത് ഒഫീഷ്യൽ നെയിമിൽ വരെ ആഡ് ചെയ്തിരിക്കുന്നത് ഗായത്രി ചന്ദ്രശേഖരൻ എന്നാണ്.
ഓ, രണ്ടാനച്ഛൻ്റെ പേരാണ്.
രണ്ടാനച്ഛൻ്റെ പേരാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ആദർശ് എന്ന് പറയുന്ന ഒരു പിന്നെ കണ്ടെയ്നർ ലോറിയുടെ ഡ്രൈവർ, പിന്നെ അതായത് വിദൂരയാത്ര പോകുന്ന ലോറിയുടെ ഡ്രൈവർ,
ഉം.
അയാൾ കുറച്ച് കാലമായിട്ട് ഈ രാജിക്കൊപ്പമാണ് താമസമെന്ന് ഈ ചന്ദ്രശേഖരൻ ആരോപിക്കുന്നു.
ഉം.
മാത്രമല്ല, ഗായത്രി മരിച്ചത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച രാവിലെ വരെ ഈ ആദർശ് വീട്ടിലുണ്ടായിരുന്നു. അതിനുശേഷം അമ്മ പുറത്തേക്ക് പോയി, ജോലിക്ക് പോയി.
ഉം.
അമ്മ ജോലിക്ക് പോയപ്പോഴും ആദർശ് അവിടെ ഉണ്ടായിരുന്നു. വൈകിട്ട് 4:30-ക്കാണ് ഈ കുട്ടിയുടെ മരണം അമ്മ അറിയുന്നത്. അതായത് ഈ രാജി വീട്ടിലേക്ക് എത്തിയപ്പോൾ ഈ വീട്ടിലെ കിടപ്പുമുറിയിൽ ഈ പെൺകുട്ടി തൂങ്ങി നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ തന്നെ ഇതിനെ കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇത് കൂടലിലാണ് സംഭവം. അപ്പോൾ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴേക്കും മരണം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസുമായി ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ വരുന്നൊരു കാര്യം, ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്. അതായത് ഒന്ന് സൂയിസൈഡ് നോട്ടിലെ കൈപ്പട, രണ്ട് പിന്നെ ഈ കുട്ടിയുടെ ഫോൺ.
ഉം.
ഈ രണ്ട് കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിൽ ഒന്നിൽ വ്യക്തത വന്നു, കുട്ടി ആത്മഹത്യ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അത് ശരിവെക്കുകയാണ്, ഹാങ്ങിങ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഇതിന് 19 വയസ്സാണ് ഈ പെൺകുട്ടിക്കുള്ളത്. ഇവിടെ ഉണ്ടാകുന്നത് ഇത്തരം കുടുംബങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവും.
ഉണ്ടാവും. ഈ ആദർശ് പിന്നീട് ഈ മരണത്തിന് ശേഷം അങ്ങോട്ട് വന്നിട്ടില്ല എന്നാണ്.
വന്നിട്ടില്ല. ഇയാൾ ഗോവയിലാണെന്നാണ്.
ഉം.
ഈ മരണം അറിഞ്ഞ ശേഷവും ആദർശ് വീട്ടിലേക്ക് വന്നില്ല എന്നുള്ളതാണ് ഒരു ആരോപണം.
വന്നില്ല എന്നുള്ളതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം കുടുംബങ്ങളിൽ ഇതൊന്നും ഒരു ഉറപ്പില്ലാത്ത ഫാമിലിയാണ്.
ഉം.
ഒരു ഉറപ്പില്ല ഇതിന്, അടിസ്ഥാനമില്ല.
ദൃഢതയില്ല. ഉം. അടിസ്ഥാനമില്ല.
അടിസ്ഥാനമില്ലാതെ നമ്മളൊരു കെട്ടിടം കെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
ഉം.
ഞാൻ രാവിലെ ഇറങ്ങി ഒരു കെട്ടിടം വെറുതെ കട്ട വെച്ച് കെട്ടി ഒരു കെട്ടിടം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ അധിക നാളുണ്ടാവില്ല. അതുപോലെയാണിത്. ഒന്ന്, ആദ്യത്തെ ഭർത്താവ് പോയി, ഒരു സ്ത്രീ ആദ്യം ഒരു വിവാഹം കഴിക്കുക, രണ്ടാമത് ഒന്ന് പരാജയപ്പെട്ട ശേഷം രണ്ടാമത് വിവാഹം കഴിക്കുക, അതും പരാജയപ്പെട്ട ശേഷം വീണ്ടും വിവാഹം കഴിക്കുക, അതൊക്കെ ഓക്കെ. ഈ വന്നുകൂടൽ എന്ന് പറയുന്ന പരിപാടി അപകടം ചെയ്യും.
പലപ്പോഴും നമ്മളിപ്പോൾ ഈ വാർത്തകളിലെല്ലാം ഈ അടുത്തൊക്കെ വരുന്നത് ഇങ്ങനെ വന്നുകൂടി താമസിക്കുന്ന ആളുകൾ കുറച്ച് കഴിയുമ്പോൾ ഇവരെ തന്നെ കൊല്ലുന്ന കേസുകൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ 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 തീർച്ചയായും. അത് അതായത് ഇങ്ങനെയുള്ള കുടുംബങ്ങളിൽ ഇത്തരം എന്താ പറയുക, ഇപ്പം അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ഇപ്പം ഈ രാജീവും ആദർശം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിന് കാര്യമില്ല.
ഉം. ഉം.
അവർ രണ്ടുപേരും ജീവിച്ചു പോകുന്നു. ഇതിൻ്റെ ഇടയിൽ ഒരു കുട്ടി ഉണ്ടെങ്കിലോ, ആ കുട്ടി പ്രായപൂർത്തി ആയതാണെങ്കിലോ,
പെൺകുട്ടിയും കൂടെ ആണെങ്കിൽ.
അതിൻ്റെ ഒരു തീരുമാനം വേണ്ടേ ഇക്കാര്യത്തിൽ?
ഉം.
അതിനോട് ചോദിക്കണം, അതിനെ സമ്മതമാണോ? അതിൻ്റെ സുരക്ഷിതത്വമാണ് ആദ്യം വേണ്ടുന്നത്. എന്നിട്ട് മാത്രമേ ഈ പറയുന്ന അമ്മ മറ്റൊരു തീരുമാനം എടുക്കാൻ പാടുള്ളൂ.
ഉം.
ഞാൻ നേരത്തെ ആ സംഭവം ഞാൻ പിന്നീട് പറയാം, എന്നാലും അതിൻ്റെ ഒരു ചെറിയൊരു കാര്യം പറഞ്ഞുതരാം.
പിന്നെ പണ്ട് ഞാൻ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. ഒരു കുഞ്ഞ്, അതിനെ കാണാതായി. അപ്പോൾ കാണാതായപ്പോൾ പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോയതാണ്.
ഉം.
അതും രണ്ടാനച്ഛൻ എന്നാണ് പറയുന്നത്. ഇയാൾ വന്നു കയറിയതാണ് ആ വീട്ടിൽ.
ഉം.
ഇയാൾ ആ സ്കൂളിൽ എത്തിച്ചില്ല ഈ കുഞ്ഞിനെ.
ഉം. ഉം.
ചെറിയ കുഞ്ഞാണ്. ഈ കുഞ്ഞിനെ ഇയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു എസ്റ്റേറ്റിൽ കൊണ്ടുപോയി ഇതിനെ റേപ്പ് ചെയ്തു. അവന് വധശിക്ഷയായിരുന്നു കൊടുത്തിരിക്കുന്നത്.
ഉം. എനിക്ക് ഓർമ്മയുണ്ട് ആ കേസ്.
ഓർമ്മയുണ്ടോ? ഞാൻ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്.
ഉം. ഉം. ഉം.
അപ്പം ഞാനതിലെ എല്ലാ കാര്യങ്ങളും എടുത്തിട്ട് അന്ന് 2 പോലീസുകാർക്കെതിരെ നടപടിയെടുത്തിരുന്നു.
ഉം.
അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. അതും അതേ സ്റ്റേഷനിൽ തന്നെ സംഭവിച്ച വാഴക്കയിലെ തൂങ്ങി മരണം എന്ന് പറയുന്ന പിന്നെ രണ്ടാമതൊരു വിഷയം.
ഉം.
വാഴക്കയിലൊരു കുട്ടി തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞ് അവരെ എഴുതി വെച്ചു. ഞാനത് സമ്മതിച്ചില്ല. അപ്പോൾ ആ കുട്ടിക്ക് നീതി വേണമെന്നുള്ളൊരാവശ്യമുള്ളത് കൊണ്ട് ഞാൻ തുടർച്ചയായിട്ട് വാർത്ത കൊടുത്തു. അപ്പോൾ ഈ സ്റ്റേഷനിൽ ഞാനുമായിട്ട് ഇപ്പം നല്ല നല്ല ബന്ധത്തിലാണ്, വളരെ സ്നേഹബന്ധത്തിലാണ് ഞാൻ.
ഉം. ബന്ധത്തിലാ. കണ്ടാൽ അവർ ബഹുമാനിച്ചിട്ടേ പോകത്തുള്ളൂ.
അതെ, കണ്ടാൽ അവർക്ക് ഇപ്പം ഭയങ്കര ബഹുമാനമാണ് എന്നോട്.
ഉം.
അപ്പോൾ അവർക്ക് അങ്ങനെ എന്നോട് ഭയങ്കര സ്നേഹം കൂടിയിട്ട് അവർ എനിക്ക് വളരെയധികം നീതി ഇപ്പോൾ നടപ്പാക്കി തരാറുണ്ട്.
ഉം. ഏ.
അപ്പോൾ ഈ സ്റ്റേഷൻ്റെ പരിധിയിലാണ് ഇതും സംഭവിച്ചത്.
ഉം.
ഇവർ അന്വേഷിച്ചില്ലേ കേസ്. ഇവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ കൊണ്ടുപോയത് അവിടെ ഒരു എസ്റ്റേറ്റിനകത്താണ്. ഈ എസ്റ്റേറ്റിലൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്.
ഉം.
ഈ ചെക്ക് പോസ്റ്റിൻ്റെ ഒരു പ്രത്യേകത, അവിടുത്തെ വാച്ചർ ഏത് വാഹനം കടന്നു പോയാലും അതിൻ്റെ നമ്പർ എടുത്ത് രജിസ്റ്ററിൽ ഒപ്പുവെക്കും. അത് പോലീസിൻ്റെ വാഹനമാണെങ്കിലും.
ഉം. ഉം.
ഇവൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണെന്നിരിക്കെ ഇവിടെ ഒരു പരിശോധന നടത്താൻ ഈ പോലീസ് അവിടെ പോയില്ല.
പോയില്ല.
ഞാൻ ഈ രജിസ്റ്റർ എടുത്ത് പുറത്തു വിട്ടു.
ഉം.
ഇങ്ങനൊരു വാഹനം, അതായത് പോലീസ് വാഹനം അവിടേക്ക് വന്നിട്ടില്ല.
ഉം.
ഈ പറയുന്ന നമ്മുടെ വാഹനം വരെ അവിടെ പോയി ഇവനെ തേടി.
പോയി. ഉം.
നമ്മുടെ ചാനലിൻ്റെ വാഹനം വരെ അവിടെ പോയതിൻ്റെ സാധനം മാർക്ക് ചെയ്ത് നമ്മൾ കാണിച്ചു.
ഉം.
നമ്മുടെ വാർത്തയുടെ പുറകെ രണ്ടുപേർക്കെതിരെ അവിടെ നടപടിയെടുത്തു.
ഉം.
അപ്പം ഞാനിത് ആ കഥ ഞാൻ പിന്നെ പറയാം.
അത് നമുക്ക് പറയണം.
ഞാനിത് പറഞ്ഞു വന്ന കാരണം ഇങ്ങനെ വന്നു കൂടുന്നവർ എങ്ങനെയുള്ളവരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല,
പറയാൻ പറ്റില്ല. അവരുടെ ഉദ്ദേശവും നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പം ഇവിടെ രണ്ടുപേരാണ് ആരോപണത്തിൽ നിൽക്കുന്നത്. ഒന്ന് ഈ പ്രദീപ്.
ഉം.
പ്രദീപിനെ നമ്മൾ അറിഞ്ഞിടത്തോളം അവൻ ശരിയല്ല.
അതെ.
ഇനി അവൻ കേസ് കൊടുത്താലും അവനിനി കേസ് കൊടുത്താലും അതവിടെ ഇരിക്കട്ടെ.
പ്രദീപ് ഇത്തിരി അല്പസ്വല്പം ഈ ഇത്തരം ചില കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. തൽപര കക്ഷിയാണ്.
അതെ, അവന് കേസ് കൊടുത്താലും നമ്മൾ പറയും എന്നാൽ പിന്നെ നീ അവിടെ ഇരിക്കട്ടെ, ആ പരാതി അവിടെ ഇരിക്കട്ടെ എന്ന് നമ്മൾ പറയും.
ഉം. ഉം. ഉം.
അതിനകത്തൊന്നും നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെയുള്ളവന്മാരെ ഒന്നും നമ്മൾ എന്താ പറയുക പറയാതിരിക്കേണ്ട കാര്യമില്ല. ഞാൻ പണ്ടൊരു അച്ചുവിൻ്റെ കഥ പറഞ്ഞു ഓർമ്മയുണ്ടോ? ഒരു അടൂരാണിത്, തുണിക്കട, അവിടുത്തെ പെൺകുട്ടികളെയൊക്കെ എടുത്തിട്ട് അടിക്കുന്ന.
ആ, അതെ അതെ അതെ. മറ്റേ തുണിക്കട. ഉം. ഉം.
നമുക്കൊരു കോള് വന്നു, നിനക്കെതിരെ ഞാൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു.
അതെ. ആ. ഉം.
ഞാൻ പറഞ്ഞു നീ കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉം.
നീ കൊടുക്കണം, എന്നിട്ട് വേണം ബാക്കി കഥ എനിക്ക് പറയാനെന്ന് പറഞ്ഞു.
അത് ബാക്കിയുണ്ട്, അപ്പോൾ എന്നാ ഇനി വെച്ചേക്കാം.
എന്നാ ഇനി
സാറ് ഇനി പറഞ്ഞോ, കുഴപ്പമില്ല.
അതെ, എന്നാ ഇനി എന്നാ പിന്നെ ഒരു ശല്യത്തിന് തയ്യാറാവണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു കാര്യം, അതായത് ഇങ്ങനെയുള്ള ആളുകൾ വന്ന് കയറുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത്, ഇത്തരം അക്കാദമികളിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് പുറത്തറിയാൻ ഒരു മാർഗവുമില്ല.
ഇല്ല.
അതായത് ഇവർ പറയുന്നൊരു കാര്യം, ആർമിയിലേക്ക് ജോലി നൽകാം എന്ന് പറഞ്ഞ് ഒരു കാലഘട്ടത്തിൽ 1.5 ലക്ഷം രൂപയാണ് ഇവർ മേടിക്കുന്നത്. ഇതൊരു വലിയ തട്ടിപ്പാണ്. അതായത് ഒരു യുവാവ് അവിടെ പോയി, ഒരു ഉദ്യോഗാർത്ഥി അവിടെ പോയി, ഇപ്പോൾ പെണ്ണോ ആണോ ആവട്ടെ, ഇത് അഗ്നിവീറിലാണ് ഈ കുട്ടി കോഴ്സിന് വേണ്ടി ശ്രമിച്ചത്.
ആ, അഗ്നിവീർ.
ഒരു ഉദ്യോഗാർത്ഥി അവിടെ പോയി കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാളെ ഈ പറയുന്ന പോലെ ഈ എനിക്കൊന്ന് 1.5 കിലോമീറ്റർ ആയിരുന്നെന്നാണ് എൻ്റെ ഓർമ്മ, 1.5 കിലോമീറ്റർ 5.5 മിനിറ്റോ മറ്റോ ആണ്, ആ സമയം കൊണ്ട് ഓടിക്കും. പിന്നെ ഈ ബാക്കിയുള്ള ട്രെയിനിങ്ങും നൽകും. ഈ വിദ്യാർത്ഥി കയറി കഴിഞ്ഞാൽ ഈ പറയുന്ന അക്കാദമി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്വാധീനത്തിലൂടെയാണ് ഇയാളെ ഞങ്ങൾ കയറ്റിയതെന്ന് പറയും. ഇത് ഭൂലോക തട്ടിപ്പാണ്. അതായത് ഇവരിടുന്ന അന്നേ ദിവസം ഇടുന്ന ബെർമുഡയിൽ ഒരു ഓറഞ്ച് അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള നിറത്തിലുള്ള ഈ റിബൺ കൊടുക്കും കെട്ടാൻ, ഈ ബെർമുഡ കെട്ടിവെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പറയും, ഈ ബെർമുഡ കെട്ടിയിരിക്കുന്ന ഈ നിറം കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന് നീ ആരുടെ ആളാണെന്ന് മനസ്സിലാകും. ഇത് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് ഈ കാര്യമൊന്നുമില്ല. അവൻ ഓടിക്കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഇത് ക്രെഡിറ്റ് അവർക്ക് പോകും.
ആ പൈസ 1.5 ലക്ഷം രൂപ ഇവർക്ക് കൊടുക്കേണ്ടി വരും. ഇത് വലിയ തട്ടിപ്പാണ്, അതിഭീകരമായ തട്ടിപ്പാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നവനെ ഒരു സമയത്ത് ആർമിയുടെ മറ്റേ ഇവിടെ ആർമിയുടെ ഇതുണ്ടല്ലോ, അവരുടെ ഈ എൻഫോഴ്സ്മെന്റ് പോലൊരു വിഭാഗമുണ്ട് അവർക്ക്.
ആ.
അവർ ഈ പാങ്ങോട് നമ്മുടെ ഈ പിന്നെ ഇതുണ്ടല്ലോ ഗ്രൗണ്ട്, പാങ്ങോട് ഗ്രൗണ്ട്, ആർമിയുടെ ഗ്രൗണ്ട്, ആ ഏരിയയുടെ പരിസരത്ത് ഇവന്മാരാരെങ്കിലും നിപ്പുണ്ടോ, അതായത് ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്ന സമയത്ത് ഈ പറയുന്ന ട്രെയിനിങ് നൽകുന്ന ഏതെങ്കിലും ഒരുത്തനുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് അവർ ഭയങ്കര റെയ്ഡാണ് നടത്തിയത്. അങ്ങോളം ഇങ്ങോളം അവർ എടപ്പഴിഞ്ഞി മുതൽ ഇപ്പുറത്തിങ്ങ് പൂജപ്പുര ഇറങ്ങുന്നത് വരെ അവരുടെ റെയ്ഡുണ്ടായിരുന്നു. ആർമിയെ പറഞ്ഞ് പറ്റിച്ച്, ആർമിയുടെ പേര് പറഞ്ഞ് പറ്റിച്ച്, ഉദ്യോഗാർത്ഥികളെ പറ്റിച്ച് പിന്നെ പൈസ മേടിക്കുന്നു. ഇതാണ് ഇവന്മാരുടെ പരിപാടി. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് തട്ടിപ്പ് സ്ഥാപനങ്ങൾ ഉണ്ട്.
അല്ല, ഇത് പറയുമ്പോൾ അതിനകത്ത് ഈ ഗായത്രി അപ്പം ഈ അഗ്നിവീർ ജോലിക്ക് ഉള്ള പരിശീലനത്തിനാണ് പോയത്. അപ്പോൾ ശാരീരികമായി ഈ കുട്ടി നല്ല കരുത്ത് ഉള്ള കുട്ടിയായിരുന്നു, സ്ട്രോങ് ആണ്, ബോൾഡാണ്.
സ്ട്രോങ് ആണ്, ബോൾഡാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് അങ്ങനെ ഒരു പെൺകുട്ടിയെ പോകത്തുള്ളൂ. അങ്ങനെയുള്ള ഒരു പെൺകുട്ടി മാത്രമേ പോകത്തുള്ളൂ. എൻ്റെ കൂടെ പഠിച്ച ഡിഗ്രിക്ക് പഠിച്ച ഒരു പെൺകുട്ടി CRPF-ലാണ്. അവൾ നിൽക്കുന്നത് മാവോയിസ്റ്റ് ഏരിയയിലാണ് നിൽക്കുന്നത്.
ഞാൻ ചോദിച്ചിട്ടുണ്ട് അവളോട് ഇടയ്ക്ക്, നിനക്ക് ഈ പേടിയൊന്നുമില്ലെന്ന് ചോദിച്ചിട്ടുണ്ട്. അവൾക്കൊരു പേടിയില്ല.
പേടിക്കേണ്ട കാര്യമില്ല.
അവൾ അന്നേ ബോൾഡാണ്.
ആ.
ഞങ്ങളോട് പഠിക്കുമ്പോഴേ അവൾ ബോൾഡാണ്. അതുപോലൊരു കുട്ടിയാണ് ഇവളും, ഈ പറയുന്ന ഗായത്രി. ഇവളെന്ന് പറഞ്ഞ് ക്ഷമിക്കണം, ഞാൻ അവളെ അവളെന്ന് വിളിക്കുന്നത് കൊണ്ടാണ് ആ ഒരു ഇതിൽ വന്നത്.
ഗായത്രി.
അപ്പോൾ ഈ ഗായത്രിയുടെ കാര്യത്തിൽ അത് സ്ട്രോങ് ആയിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു കുട്ടി ആത്മഹത്യ ചെയ്യണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ളൊരു റീസൺ ഉണ്ടായിരിക്കണം.
ഉണ്ടാവണം.
ഒന്നുകിൽ ഈ പറയുന്ന അധ്യാപകൻ്റെ മാനസികമായിട്ടുള്ള പീഡനം, അല്ലെങ്കിൽ മറ്റെന്തോ കാരണം.
മറ്റെന്തോ കാരണം.
ഈ ചന്ദ്രശേഖരനെ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് കോന്നി പോലീസ് സ്റ്റേഷനിൽ എഴുതി ഒപ്പിടിയിച്ച് പറഞ്ഞു വിട്ടതാണ്. അതായത് ചന്ദ്രശേഖരൻ ഈ രാജിയുടെ വീട്ടിൽ വരാൻ പാടില്ല എന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ ഒപ്പിടിയിച്ചു. രാജി ഒരു പരാതി കൊടുത്തു, ഇയാളുടെ ഭാഗത്ത് നിന്ന് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ സ്റ്റേഷനിൽ വിളിപ്പിക്കുകയും ഒപ്പിടിക്കുകയും ചെയ്തു. അതിനുശേഷം ഇദ്ദേഹം പോയിട്ടില്ല.
പോയിട്ടില്ല.
പിന്നെ ഈ പറയുന്ന കുട്ടിക്ക് ഇദ്ദേഹത്തോട് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കുട്ടി പേര് മാറ്റത്തില്ലേ?
അതെ.
ഗായത്രി ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ് പേരുമായി നടക്കില്ലല്ലോ കുട്ടിക്ക്. അപ്പോൾ രണ്ടാനച്ഛനോട് വിരോധമില്ല, ഇഷ്ടമുണ്ടെന്ന് നമുക്ക് പറയാനും പറ്റില്ല, നമ്മളാ വീട്ടിലില്ലല്ലോ,
ഇഷ്ടമുണ്ട്, വിരോധമില്ല, പറയാൻ പറ്റില്ല. അതെ അതെ, ഇല്ല.
നമ്മളാ വീട്ടിലില്ലല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു അസംഷനാണ്, നമ്മുടെ ഒരു അനുമാനം അനുസരിച്ച് പറഞ്ഞ പെൺകുട്ടിക്ക് രണ്ടാനച്ഛനോട് വിരോധമില്ല. പിന്നെ ഒരു വർഷമായിട്ട് രണ്ടാനച്ഛൻ മാറി നിൽക്കുകയാണ്. സോ ആത്മഹത്യയുടെ കാരണക്കാരൻ രണ്ടാനച്ഛനാകാൻ സാധ്യതയില്ല. ഒരു വർഷമായി മാറി നിൽക്കുന്ന ഒരാൾ എന്ത് ടോർച്ചർ? അല്ലെങ്കിൽ ഫോണിൽ വിളിക്കണം, ഫോണിൽ വിളിച്ചെന്തെങ്കിലും ഉദ്യമം നടത്തണം. CDR പ്രകാരം അങ്ങനെ ഒരു കോള് ചന്ദ്രശേഖരൻ്റെ വന്നിട്ടുമില്ല. ചന്ദ്രശേഖരൻ്റെ പേര് പറയാൻ ഈ രാജിക്ക് പറ്റത്തുമില്ല, കാരണം ആ വീട്ടിലേക്ക് അദ്ദേഹം വന്നിട്ടില്ല, ഒരിക്കൽ പോലും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പിന്നെ എങ്ങനെ പേര് പറയും? അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ പറ്റില്ല. പറയാൻ പറ്റുന്ന ഒരാളെന്ന് പറയുന്നത് ഇതാണ്. ഇയാളെ നമ്മൾ അന്വേഷിച്ചിടത്തോളം ആൾ വെടിപ്പല്ല. നമ്മുടെ മറ്റേ കുമ്പളങ്ങി നൈറ്റ്സ് പറയുന്ന പോലെ ആളത്ര വെടിപ്പല്ല.
ആളത്ര കുഴപ്പമില്ല.
അപ്പോൾ ഇത്തരം അക്കാദമികളിലേക്ക് കുട്ടികളെ അയക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഈ നല്ല ഫിസിക്കൽ കണ്ടീഷനുള്ള കുട്ടിയാണെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ ഈ ഇവിടെ പല സെൻറ്ററുകളിലും ഇതിൻ്റെ ടെക്സ്റ്റ് കിട്ടും. അഗ്നിവീർ, അതുപോലെ തന്നെ ആർമി, ഡിഫൻസ് കോഴ്സിൻ്റെ തന്നെ ഇഷ്ടംപോലെ ടെക്സ്റ്റുകൾ കിട്ടും. മേടിച്ച് പഠിച്ചാൽ മതി, സിമ്പിളായിട്ട് കയറാൻ പറ്റും. ഒരു അക്കാദമിയുടെയും ആവശ്യം ഇക്കാര്യത്തിലില്ല. ആത്മവിശ്വാസം മാത്രം മതി.
അത് മതി.
നമുക്ക് നമ്മൾ കയറും, നമ്മൾ ഓടിക്കയറിയിരിക്കും എന്നൊരു വിശ്വാസം മാത്രം മതി. ഞാൻ എവിടെയും പോകാതെയാണ് ആർമിയിൽ CRPFൽ ഞാൻ ഓടിക്കയറിയത്, പരീക്ഷ പാസ്സായത്. എനിക്ക് CRPF Pathanamthitta ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു, പത്തനംതിട്ടയിലുള്ള ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു. എക്സാം എഴുതിയത് പോലും ആ ഗ്രൗണ്ടിൽ ഇരുത്തിയാണ് എക്സാം എഴുതിച്ചത് അന്നത്തെ കാലത്ത്. ഇപ്പോൾ അതൊക്കെ മാറിയെന്ന് തോന്നുന്നു. അന്ന് ഞങ്ങളെ ഗ്രൗണ്ടിൽ വെയിലത്തിരുത്തിയാണ് എക്സാം എഴുതിച്ചത്. വലിയ കാര്യമൊന്നുമില്ലായിരുന്നു.
ആ.
നിങ്ങൾക്ക് ജോലി കിട്ടിയാൽ നിങ്ങൾ അച്ഛനൊരു കത്തെഴുതുന്നൊക്കെയായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസ്.
ക്വസ്റ്റ്യൻസ്.
അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ്. CRPFനെ സംബന്ധിച്ചിടത്തോളം CRPF ആരോഗ്യമാണ് പ്രധാനം.
അതെ അതെ
അതായത് അവർക്ക് നല്ല ഇതായിരിക്കണം, സ്ട്രോങ് ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അന്ന് ഈ പറയുന്ന പോലെ ആക്സിഡൻ്റ് ഒന്നും നടന്ന കാലഘട്ടമല്ല.
അത് നല്ല ആരോഗ്യവാനാ.
അതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റും. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് എഴുതിയെടുക്കാൻ പറ്റും. ആർമി കുറച്ചുകൂടെ ടൈറ്റായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ആർമിയുടേത്. CRPFൻ്റെ കുറേ നമുക്ക് സിമ്പിളായിട്ടുള്ള, അതായത് അവരുടെ ആ പറയുന്ന ഫിസിക്കൽ ട്രെയിനിങ്, ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാവുകയാണ് CRPFൽ പ്രധാനം. അത് കഴിഞ്ഞാൽ പിന്നെ റിട്ടൺ ടെസ്റ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം ബോധം, കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യവിവരം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതാണ് ഈ കാര്യത്തിൽ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ കയറാൻ പറ്റും, ഒരു അക്കാദമിയിലും പോകേണ്ട കാര്യമില്ല.
കാര്യമില്ല.
പിന്നെ ഈ പ്രദീപിനെ ശ്രദ്ധിക്കുക, വേറെ എന്തെങ്കിലും കേസ് നമ്മുടെ കയ്യിൽ കിട്ടും, നോക്കാം.
അതെ, ഓക്കെ.